ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഞാൻ കുറച്ച് ദിവസം മുന്നേ, ഒരു രണ്ട് മൂന്ന് ദിവസം മുൻപേ ഒരു ബ്രൗണി റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അട്ടർ ഫ്ലോപ്പായിരുന്നു കേട്ടോ അത്. കുറേ പേര് കണ്ടിട്ടുണ്ട്. അതിലെന്തൊക്കെ മിസ്റ്റേക്കാണ് എനിക്ക് വന്നതെന്ന് വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഇന്ന് ശരിക്കും ഒരു എന്താ പറയുക ബ്രൗണി ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ട്യൂട്ടോറിയലൊന്നും ശരിക്കും കാണാതെ ആയിരുന്നു കേട്ടോ അന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ ബ്രൗണി മക്കളെ അടിപൊളിയാണ്, എന്ത് ടേസ്റ്റാണെന്നറിയോ. അപ്പം നിങ്ങൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഓവനും കാര്യമൊന്നും ഇല്ലാണ്ട് ഞാൻ ചെമ്പട്ടിയിൽ വെച്ചിട്ട് തന്നെയാണ് ഇത് ബേക്ക് ചെയ്തിട്ടുള്ളത്. ബീറ്ററിൻ്റെ ആവശ്യമില്ല, ഒന്നുമില്ല കേട്ടോ. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രൗണി റെസിപ്പിയാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. നമുക്ക് ആദ്യം ഇതിൽ വേണ്ടത് ചോക്ലേറ്റ്. ഇതുപോലെ ഒരു കപ്പ് ചോക്ലേറ്റ് ആണ് കേട്ടോ. ഞാൻ ടു എമ്മിൻ്റെ ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. ഏത് ചോക്ലേറ്റ് യൂസ് ചെയ്യാം കേട്ടോ. അതും ഒരു കാൽ കപ്പ് ബട്ടറും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് രണ്ടും കൂടി ഒന്ന് ഡബിൾ ബോയിലിംഗ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതേപോലെ കേട്ടോ ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ നമ്മൾ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യുക. ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് താഴ് എന്താ പറയുക അലിഞ്ഞ് വരുന്ന ടൈമിൽ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ചോക്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്പട്ടി പ്രീഹീറ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ അതും ഇതുപോലെ നോർമലായിട്ടുള്ളൊരു ചെമ്പട്ടി എടുത്തിട്ടുണ്ട്. നമ്മുടെ സൈസ് പാത്രം കൊള്ളുന്ന സൈസുള്ള ചെമ്പട്ടി ആയിരിക്കണം കേട്ടോ. പിന്നെ ഒരു മുക്കാ കപ്പ് പഞ്ചസാര പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുക്കാ കപ്പിൻ്റെ പഞ്ചസാര മതി, നമുക്കൊരു കപ്പ് പൊടിച്ച പഞ്ചസാര ഉണ്ടാവുമല്ലോ. പിന്നെ ഇതിപ്പോൾ എയ്റ്റ് ഇഞ്ചിൻ്റെ ട്രേ ആണ്, ട്രേ അല്ല നമ്മുടെ ബേക്കിംഗ് ടിന്നാണ്. അതിൽ ഒന്ന് ബട്ടർ പേപ്പറൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം ഞാനിതിലേക്ക് രണ്ട് മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മൂന്ന് മുട്ടയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം രണ്ട് മുട്ട എടുത്തിട്ടുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ എന്ന് തോന്നിയിട്ടാണ് ഞാൻ കുറേ വീഡിയോസ് കുത്തിയിരുന്ന് കണ്ടിട്ട് ഉണ്ടാക്കുകയാണ്. ഇനി ഫ്ലോപ്പാവാൻ പാടില്ലല്ലോ. അപ്പോൾ ആ രണ്ട് മുട്ടയിലേക്ക് നമ്മൾ ആ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പഞ്ചസാര കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സൈഡിലും മൂടിമലും ഒക്കെ ഉണ്ടായിരുന്ന പഞ്ചസാര നന്നായിട്ട് തുടച്ചിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. അപ്പോൾ ഈ വിസ്ക് ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പൊടിച്ച പഞ്ചസാരൻ്റെ പാത്രം ഉണ്ടല്ലോ, ആ മിക്സി, ആ മിക്സിക്ക് തന്നെ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് കറക്കിയാൽ മതി കേട്ടോ. അപ്പോൾ സെറ്റാവും, അപ്പോഴും നല്ല രീതിയിൽ തന്നെ കിട്ടും. അപ്പോൾ ഞാനിപ്പം ഇതിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഇത് കുറച്ച് ടൈം നമ്മൾ ഇതുപോലെ ബ്ലെൻഡ് ചെയ്യണം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇത്രക്ക് അങ്ങോട്ട് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ആയി എന്നുള്ള രീതിയിലുണ്ടായിരുന്നു ഇത് ഉണ്ടായിരുന്നുള്ളൂ. ഇത് പ്ലഫി ആയിട്ടില്ല, എന്നാലോ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഓവറായിട്ട് പൊന്തി വന്നിട്ടുണ്ടെന്നല്ല, കുറച്ച് നന്നായിട്ട് തന്നെ അത് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ആ രീതിയിലാവണം നമ്മുടെ ആ ഒരു യെല്ലോ കളറൊക്കെ മാറിയിട്ട് ഈ ഒരു ഷെയ്ഡിലേക്ക് വരണം. അതുവരെ നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്യുക. ഇതിലേക്ക് ഒരു സ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് മുട്ടയും ഒരു സ്പൂൺ വാനില എസൻസും ഒരു കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്തിട്ടുള്ള മിശ്രിതത്തിലേക്ക് നമുക്ക് നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചോക്ലേറ്റിൻ്റെ ബാറ്റർ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം ഇപ്രാവശ്യം ഞാൻ ഒന്നും കൂടി ശ്രദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആൻറ്റി ക്ലോക്ക് വൈസിലും ക്ലോക്ക് വൈസിലും ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് ഇളക്കുമ്പോൾ. ഇപ്രാവശ്യം ഞാൻ ആ രണ്ട് പരിപാടി ചെയ്തില്ല, ആകെ ഒരേ ഡയറക്ഷനിക്ക് മാത്രമേ ഇട്ടാ അപ്രാവശ്യം ഞാനത് ഇളക്കിയിട്ടുള്ളൂ. ഇനിയിപ്പം അത് അത് കാരണം ഫ്ലോപ്പായി പോകണ്ടെന്ന് വെച്ചിട്ട് അതിന് ശേഷം നമ്മൾ ഒരു കപ്പ് മൈദപ്പൊടിയും അതേപോലെ രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ബേക്കിംഗ് പൗഡർ ഇല്ലാണ്ടും കുറേ ആൾക്കാരൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഫ്ലോപ്പ് ആയതല്ലേ, ഇപ്രാവശ്യം ഫ്ലോപ്പ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും എടുത്തിട്ടുണ്ട്. എന്നിട്ടിത് മൂന്നും കൂടി ജസ്റ്റ് എല്ലാം കൂടെ ഒരുമിച്ചിട്ട് തന്നെ ആ ഒരു പാത്രത്തിലേക്ക് അരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടൊന്നും അരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, ഇതേപോലെ ഒരു പ്രാവശ്യം തന്നെ അരിച്ചിട്ട് കൊടുത്താൽ സെറ്റാണ് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും
ബാറ്റർ ടൈറ്റാണ്, കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക എന്നൊക്കെ. ആ പരിപാടിക്കൊന്നും നിൽക്കണ്ട കേട്ടോ. ഇതിങ്ങനെ മിക്സാക്കി വരുമ്പോൾ തന്നെ നല്ല ടൈറ്റിലൊരു ബാറ്ററാണ് കേട്ടോ ഇതിൻ്റെ കൺസിസ്റ്റൻസി. കഴിഞ്ഞ പ്രാവശ്യം ഇതിനേക്കാളും കുറച്ചുകൂടി ലൂസായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അതിൻ്റെ പ്രശ്നമൊന്നുമല്ല അന്ന് നന്നാവാതിരുത്ത് നന്നാവാതിരുന്നിരുന്നത് എന്ന് എനിക്ക് തോന്നണം കേട്ടോ. ഞാൻ അപ്രാ ഇപ്രാവശ്യം ഞാൻ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ട് തന്നെയാണ്, ഇനിയൊരു തെറ്റ് പറ്റാതിരിക്കാൻ വേണ്ടി കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇപ്രാവശ്യം ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നിട്ട് നമ്മളിത് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ നമ്മുടെ ആ ഒരു സ്പാച്ചില വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ചോക്ലേറ്റ് വീണ്ടും ചോപ്പ് ചെയ്തിട്ട് ഇതിൻ്റെ മുകൾക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ആവശ്യമില്ല ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലയെന്നുണ്ടെങ്കിൽ നട്ട്സ് ആയാലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ നട്ട്സ് ഒന്നും ഇരിപ്പില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ചോക്ലേറ്റ് വെച്ചിട്ട് വീണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ഈ ടൈമിലൊക്കെ നമ്മുടെ ആ ഒരു ചെമ്പട്ടി പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവണം കേട്ടോ. ചെമ്പട്ടി അല്ലെങ്കിൽ ഓവൻ ഏതായാലും കുഴപ്പമില്ല. ഞാൻ ഓവനിൽ നോക്കിയപ്പോൾ കറണ്ട് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് പിന്നെ ചെമ്പട്ടിയിൽ വെച്ചതായിരുന്നു കേട്ടോ. പണി പാളോന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, പക്ഷേ സെറ്റാണ് മക്കളെ. അപ്പം നമ്മളിതാ ഈ ഒരു പാത്രത്തിലേക്ക് ഈ ഒരു ബാറ്ററിനെ കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഈവനായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഉണ്ടായിരുന്നത്. എന്നിട്ട് ഇത് നമുക്ക് ഒരു ഞാനിപ്പം ബേക്ക് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു ഇരുപത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും അതുപോലെ ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ സിമ്മിലും ഇട്ടിട്ടാണിത് ബേക്ക് ചെയ്യാൻ വെച്ചത് കേട്ടോ. ആദ്യം മീഡിയം ഫ്ലെയിമിലിട്ട് ഇതിൻ്റെ മുകളിൽ ഞാനൊരു വെയിറ്റ് വെക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പുറത്തേക്ക് ഗ്യാസ് പോകണ്ടെന്ന് വെച്ചിട്ടാണ്, ജസ്റ്റ് മൂടി കുറച്ച് ലൂസായിരുന്നു. അപ്പം ഇതിങ്ങനെ തുറന്ന് നോക്കണ വരെ എനിക്ക് ടെൻഷനായിരുന്നു. ആ മുകളിലുള്ള ആ ഒരു ലെയർ ഉണ്ടല്ലോ, കട്ടി കുറഞ്ഞിട്ടുള്ള ആ ലെയർ, അതാണ് ഈ ബ്രൗണി സക്സസ് ആയി എന്നുള്ള ഒരു അടയാളം എന്ന് പറയുന്നത്. അത് വരുമോ വരുമോ വരുമോ, കഴിഞ്ഞ പ്രാവശ്യം അതും വന്നിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ഓവർ ബേക്കഡും ആയിരുന്നു, ഒരു കുക്കീസിൻ്റെ ഒക്കെ സ്ട്രക്ചർ ആയിരുന്നു എന്ന് പറയാം. ഇപ്രാവശ്യം മക്കളെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ കറക്റ്റ് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അത് ഓവനിപ്പോൾ വേണമെന്നില്ല, ചെമ്പട്ടി ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. ആ ഒരു ബേക്കിംഗ് ടിന്നിൻ്റെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അതിപ്പോൾ നമ്മൾ എന്താ പറയുക, കറക്റ്റ് സ്ക്വയർ വേണമെന്ന് വെച്ചിട്ടല്ലേ, അതിപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിലുള്ള ചോറ്റും പാത്രത്തിലോ എന്തിലെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ കുക്കറിൽ വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റും ഇതേപോലെ തന്നെ. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കുക. കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഒന്ന് മൈനാവണല്ലോ, അല്ല മെയിനാവണല്ലോ.
പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയ, ഞാനെന്നല്ല ആർക്കായാലും ഉണ്ടാവും, നമ്മൾ വിചാരിച്ച പോലെ തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരുപാട് സന്തോഷമായിരിക്കൂലേ. ആ മുകളിലുള്ള ആ ലെയറൊക്കെ കണ്ട അതൊക്കെ ശരിക്ക് എനിക്ക് ഞാൻ കുറേ വീഡിയോസിൽ കണ്ടിട്ട് കുറേ ചിരിച്ചും ചെയ്തേക്കണ്. എൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ ബ്രൗണിൻ്റെ കോലം കണ്ടിട്ടും അവരുണ്ടാക്കിയ കോലം കണ്ടിട്ടാ. പക്ഷേ ഇത് അതേപോലെ ഒന്നല്ല, നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്ന അതേ ബ്രൗണി തന്നെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങളും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെന്താ, ഇതിപ്പോൾ കഴിച്ചുകൊണ്ടിരുന്നാൽ എനിക്ക് നന്നാവില്ല, ഞാൻ ഡയറ്റിലാണ്. പക്ഷേ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ വീണ്ടും തടി കൂടുന്ന മട്ടാണ് കാണുന്നത്. അപ്പം വീഡിയോ യൂസ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.